ബാബരി മസ്ജിദ് തകർത്തതിന് മുൻ BJP നേതാവും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായിരുന്ന കല്യാൺ സിംഗിനെതിരെ സ്വമേധയാ ഫയലിൽ സ്വീകരിച്ച കോടതി അലക്ഷ്യ ഹർജി പരിഗണിക്കാത്ത സുപ്രീം കോടതി നടപടിയെ ഒഡീഷ ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് എസ് മുരളീധരൻ അപലപിക്കുകയാണ്. സുപ്രീം കോടതി നടപടി സ്ഥാനപരമായ ഓർമ്മക്കുറവാണെന്നും അത് ക്ഷമിക്കാൻ കഴിയില്ലെന്നും ഇന്ത്യ ഇസ്ലാമിക് ആൻഡ് കൾച്ചറൽ സെന്ററിൽ നടന്ന MG Noorani അനുസ്മരണ പ്രഭാഷണത്തിൽ സംസാരിക്കവേ അദ്ദേഹം പറയുകയായിരുന്നു. കഴിഞ്ഞ 22 വർഷമായി കോടതിയലക്ഷ്യ ഹർജി സുപ്രീം കോടതി പരിഗണിച്ചിട്ടില്ല. ചത്ത കുതിരയെ എന്തിനാണ് ചാട്ടവാറ് കൊണ്ട് അടിക്കുന്നതെന്ന് ഹർജി ലിസ്റ്റ് ചെയ്തപ്പോൾ ജസ്റ്റിസ് സഞ്ജയ് കൗൾ ചോദിച്ചത്. ഗുരുതരമായ കുറ്റമായി സുപ്രീം കോടതി കണ്ടെത്തിയ ഒരു കാര്യത്തിലുള്ള സ്ഥാനപരമായ ഓർമ്മക്കുറവാണിത്. എന്റെ കാഴ്ചപ്പാടിൽ അത് ക്ഷമിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്, ജസ്റ്റിസ് എസ് മുരളീധരൻ പറയുകയാണ്. ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന് ആരും കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ സുപ്രീം കോടതി ക്ഷേത്ര നിർമ്മാണത്തിന് നിർദ്ദേശം നൽകി. ആരും ആവശ്യപ്പെടാതെ തന്നെ സുപ്രീം കോടതി ഭരണഘടനയുടെ 142-ാം അനുച്ഛേദം പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ ഇറക്കി. കേന്ദ്ര സർക്കാരോ ഹിന്ദു ഗ്രൂപ്പ് അഭിഭാഷകനോ അത് ആവശ്യപ്പെട്ടിരുന്നില്ല. അതിന് നിയമപരമായ അടിസ്ഥാനവുമില്ല. ആരും ക്ഷേത്ര നിർമ്മാണം ആവശ്യപ്പെട്ടിട്ടുമില്ല. അതിനാൽ ആരും വാദത്തെ എതിർത്തിട്ടുമില്ല. ക്ഷേത്രം നിർമ്മിക്കുന്നതിനെ കുറിച്ച് ഒരു തർക്കവും കോടതിക്ക് മുന്നിൽ ഉണ്ടായിരുന്നില്ല. കോടതിയുടെ പരിഗണനയിലില്ലാത്ത വിഷയത്തിലാണ് വിധി വന്നത്, ജസ്റ്റിസ് എസ് മുരളീധരൻ വിശദീകരിക്കുകയാണ്. ബാബരി മസ്ജിദ് പൊളിച്ചു മാറ്റലിലെ അനന്തരഫലങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ആരാധനാലയ സംരക്ഷണ നിയമത്തെക്കുറിച്ച് പരാമർശമുണ്ടായിട്ടും രാജ്യത്തുടനീളം കേസുകൾ വർദ്ധിച്ചു വരികയാണ്. നിലവിൽ അത്തരം 17 കേസുകളാണുള്ളത്, അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. ബാബരി മസ്ജിദ് കേസിലെ വിധി എഴുതിയത് ആരെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. പക്ഷേ വിധി നൽകുന്നതിന് മുമ്പ് ദൈവവുമായി കൂടിയാലോചിച്ചു എന്ന രചയിതാവ് പറഞ്ഞതും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കർണാടകയിലെ ഹിജാബ് നിരോധനത്തെ എതിർത്ത ജസ്റ്റിസ് എസ് സുധാൻഷ ധൂലിയുടെ അഭിപ്രായത്തോട് തനിക്കും യോജിപ്പാണെന്ന് എസ് മുരളീധരൻ വ്യക്തമാക്കുകയാണ്. ദൈവശാസ്ത്രപരമായ കാര്യങ്ങളിൽ പ്രവേശിക്കുന്നതിനാൽ നിർബന്ധമായ മതപരമായ ആചാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന പ്രശ്നകരമാണ്. ജഡ്ജിമാർക്ക് തെറ്റുപറ്റുന്നതിൽ അത് അപകടകരമാണ് എന്നും അദ്ദേഹം പറയുകയാണ്.